സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാൻ തരാം വണ്ടി തരാം.
വണ്ടി തരാം.
ആ അത് ആരും തരാത്തവരിൽ ഇത് കേരളത്തിലുള്ള ഇത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഞാൻ തരാം.
ആ, വെറുതെ തരുമോ? വെറുതെ തരാം.
വെല്ലുവിളി വീഡിയോ.
അതെ,
യെസ്, അതെല്ലാം നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യുക. പുറത്തുള്ള റേറ്റ് നിങ്ങൾ കാണിച്ചു തരിക. എൻ്റെ റേറ്റും പുറത്തെ റേറ്റും കമ്പാരിസൺ നടത്തിയിട്ട് മാത്രം ഇവിടെ വന്നിട്ട് വണ്ടി എടുത്താൽ മതി.
വണ്ടി എടുത്താൽ മതി.
യെസ്, ഇതിലൊരു ഇൻഫോ നമ്പർ ഉണ്ട്, നിങ്ങൾ താഴെ വെച്ച് കൊടുത്താൽ മതി.
ആ,
ആ ഇൻഫോ നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ആയി നിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് വെഹിക്കിൾ സ്റ്റോക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണാൻ പറ്റും.
വീട്ടിലിരുന്ന് കാണാൻ പറ്റും അല്ലേ?
ഓ, വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴ് രൂപയ്ക്ക് മൂന്ന് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I single ownership ഉണ്ട്.
അത് അത് ഒരു ഷോറൂമാരും കൊടുക്കാത്ത പൈസയാണല്ലോ മുഹമ്മക്ക.
അപ്പോൾ അതാണ് ഞങ്ങൾ പറഞ്ഞത്, ചലഞ്ചിങ് ആണ്. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ വരിക, ആർക്കെങ്കിലും ഉപകാരമായിട്ട് ഞങ്ങളിൽ വണ്ടി ഉണ്ടെന്നുണ്ട് കമന്റ്സിൽ വന്ന് പറയാം.
ആ,
മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴ് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I തരാം.
മൂന്ന് എഴുപത്തഞ്ച്
ലോൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇപ്പോൾ നമ്മളൊരു വണ്ടിൻ്റെ മാർക്കറ്റ് വാല്യൂ വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണും കയറും. ഇപ്പോൾ നാല് നാലേകാലൊക്കെ ബാങ്കിൻ്റെ കണക്കിൽ ഇതിൻ്റെ വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്.
പിന്നെ നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഇൻസ്റ്റ
ആ
ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ താഴെ പറയുന്നൊരു നമ്പറിൽ വെക്കുക.
ആ നമ്മളെ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റ.
ജസ്റ്റ് പരിപാടിയുള്ളൂ. അപ്പോൾ സെക്കൻഡ് ചോയ്സിൻ്റെ ഇൻസ്റ്റയും വെക്കുക, നിങ്ങളെ ഇൻസ്റ്റയും വെക്കുക. ഈ രണ്ട് സ്ക്രീൻഷോട്ടും പാടെ താഴെ കാണുന്ന ഈ നമ്പറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാണോ ഹൺഡ്രഡ് കെ ആവുന്നത്.
ആ ആ
ഹൺഡ്രഡ് കെ നമ്മൾ ദൂരത്തൊന്നുമല്ല, ആകെ കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. അതെ.
തൊണ്ണൂറ്റൊന്ന് ആയിട്ടുണ്ട്, ആകെ തൊണ്ണൂറ്റൊന്ന് കെ ആയിട്ടുണ്ട്.
ആ, ഇപ്പൊ ഇപ്പൊ എത്ര ആയിട്ടുണ്ട് നമ്മള്? ആ
അപ്പോൾ കുറച്ച് നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ.
ആ
അതാവുന്ന അന്ന്, അതിപ്പോൾ ഒരാഴ്ച കൊണ്ടാവണമെങ്കിൽ അന്ന് നമ്മൾ ലൈവായിട്ടാണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ.
ആ
അതിൽ വേറെ ഒന്നും ഒരു ഒരു തട്ടിപ്പോ തരികിടയില്ല.
ആ ആ ഏതാ നമ്മളെ eight hundred?
വണ്ടി അതാ customer eight hundred eight hundred നമ്മൾ നമ്മൾ സ്റ്റാറ്റസ് വെക്കാനോ ഷെയർ ചെയ്യാനോ കമന്റ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല.
ആ ആ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് മോമൊക്കെ ഒന്ന് കാണിച്ചു തരല്ലേ വണ്ടി ഇതാ.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഫോളോ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക.
അപ്പൊ നമുക്ക് ഈ സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ആ എടുക്കും. നമ്മൾ ഒരുപാട് ചെയ്തതാണ്. നമ്മളെ ഗീവ് കിട്ടിയ ആൾക്കാർ തന്നെ അതിലുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. ഒരു ലക്ഷത്തിന് താഴെയുള്ള കുറച്ച് വണ്ടികൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ
എന്നിട്ട് നമുക്ക് ലോൺ കാറ്റഗറിയിലേക്ക് പോകാം.
ഓക്കെ. നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉള്ളത് കോഴിക്കോട് പാവങ്ങാടാണ്. പാവങ്ങാടുള്ള multi brand pre owned car ഷോറൂമായ സെക്കൻഡ് ചോയ്സിലാണ്. അപ്പോൾ ഒത്തിരി കാറുകൾ നമുക്കിവിടെ ഉണ്ട്. നല്ല ഓഫേഴ്സും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഷോറൂമിന്റെ മാനേജിംഗ് ഡയറക്ടറായ മുഹമ്മദ് ഖാ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ ചോദിക്കാം മുഹമ്മദ് ഖാനോട് എന്തൊക്കെയാണ് നമ്മളെ പ്രേക്ഷകർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന്.
ഓമക്ക, ഈ കൊല്ലപ്പം അവസാനിക്കാനായി.
യെസ്, അതെ,
അപ്പൊ നമ്മളെ ആ കസ്റ്റമേഴ്സിന് ആർക്കെങ്കിലും ഒരു കാറ് വാങ്ങാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടായി കൊടുക്കും ചെറിയ പൈസക്ക്.
ആർക്കെങ്കിലും അല്ല, എല്ലാവർക്കും, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാൻ തരാം വണ്ടി തരാം.
വണ്ടി തരാം.
ആ അതും ആരും തരാത്തവരിൽ ഇത് കേരളത്തിലുള്ള ഇത്രയും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഞാൻ തരാം.
ആ, വെറുതെ തരുമോ? വെറുതെ ഏ തരാം.
വെല്ലുവിളി വീഡിയോ.
അതെ.
യെസ്,
അപ്പൊ എത്ര രൂപയില്ലേ നമ്മൾ തുടങ്ങുന്നത്?
എല്ലാ ഏത് സെഗ്മെന്റ് ആൾക്കാരാണോ നിങ്ങളുള്ളത് അതിന് എല്ലാം തരാം.
ആ ആ നമ്മളെ കസ്റ്റമേഴ്സിന് ആ ആ അതുമുണ്ട്.
നിങ്ങൾ ലോ ബഡ്ജറ്റ് വേണോ അത് പോരി, മിഡിൽ വേണോ അത് പോരി, ഫൈവ് ലാക്ക് അബോവ് വേണോ അത് പോരി, അതെല്ലാം നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യുക. പുറത്തുള്ള റേറ്റ് നിങ്ങൾ കാണിച്ചു തരിക. എൻ്റെ റേറ്റും പുറത്തെ റേറ്റും കമ്പാരിസൺ നടത്തിയിട്ട് മാത്രം ഇവിടെ വന്നിട്ട് വണ്ടി എടുത്താൽ മതി.
വണ്ടി എടുത്താൽ മതി.
യെസ് യെസ്, അത് എപ്പോഴും ഞങ്ങൾ ചെയ്യുന്നതാണ്.
ഓക്കെ, ഒരു വെല്ലുവിളിയാണ്. ആ ആ ഓക്കെ.
ഞങ്ങൾ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. ഓക്കെ, വൺ ലാഖിന് താഴെ ഞാൻ രണ്ടായിരത്തി എട്ട് റിന്യൂവൽ എടുത്ത സാൻഡ്രോ തരാം.
സാൻഡ്രോ റിന്യൂവൽ കഴിഞ്ഞാണ്.
റിന്യൂവൽ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തെട്ട് അഞ്ചാം മാസം വരെ പേപ്പറുള്ളത്. എടുക്കുന്ന ആൾക്ക് tension free, A C power steering, G L S. രണ്ട് ഇത് ചോദ്യം ഒരൊറ്റ വില ഉള്ളൂ.
എത്ര രൂപ എത്ര രൂപ നമ്മൾ വയ്ക്കുന്നത്? ആ ആ
ഞങ്ങളിവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീഡിയോയിൽ ഞാൻ മാക്സിമം നെറ്റ് റേറ്റിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാം.
ആ
അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരാൾ ഇനി ചോദിക്കരുത്.
ആ
ചില ഞങ്ങൾ ഒരാൾ വരാൻ വേണ്ടിയിട്ടും എടുക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ ആസ്കിങ് ആണ്.
ആ
ഇവിടെ വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തു തരാന്നല്ല പറയാ, ഞാൻ ചെയ്യുന്ന നെറ്റ് റേറ്റാണ് പറഞ്ഞുതരാം.
അതെ, ആ വന്നാൽ മതി.
ഈ വില ആയിട്ടുണ്ടെങ്കിൽ മാത്രം ഇവിടെ വന്നാൽ മതി.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ റേറ്റ് ആയിരിക്കും ഞാൻ ഇതിൽ പറയുന്നത്.
ആ
അപ്പോൾ ഇതൊക്കെ ഞാൻ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തരാം.
തൊണ്ണൂറ്റി രൂപയ്ക്ക്.
അഞ്ച് രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് സാൻഡ്രോ റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
അതെ, അത് എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തെട്ട് അഞ്ചാം മാസം വരെ.
അഞ്ചാം മാസം പേപ്പർ ഉണ്ട്.
ഞങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇവിടെ എഴുതിയിട്ടുണ്ടോ?
അത്
ഞങ്ങൾ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പം കൂടുതൽ പേരുള്ളതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് തന്നെ വന്നിട്ട് ഡീറ്റെയിൽ എല്ലാം ഇവിടെ സ്പെക്ക് കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലുണ്ടോ.
നേരിട്ട് വന്നാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
എല്ലാം എല്ലാം നിങ്ങൾക്ക് വരാതെ തന്നെ നി- നമ്മുടെ ഡീറ്റെയിൽ ഇതിലൊരു ഇൻഫോ നമ്പർ ഉണ്ട്, നിങ്ങൾ താഴെ വെച്ച് കൊടുത്താൽ മതി.
ആ
ആ ഇൻഫോ നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ആയി നിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് വെഹിക്കിൾ സ്റ്റോക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാണാൻ പറ്റും.
വീട്ടിലിരുന്ന് കാണാൻ പറ്റും അല്ലേ?
ഓ എന്നിട്ട് അതിൽ പ്രൈസ്
ആ, അപ്പോൾ ഒരു ലക്ഷത്ത് താഴെ നമുക്കിത് കൊടുക്കാം.
ഒരു ലക്ഷത്തിന് താഴെയുള്ള കുറച്ച് വണ്ടികൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ
എന്നിട്ട് നമുക്ക് ലോൺ കാറ്റഗറിയിലേക്ക് പോകാം.
ഓക്കെ.
ഇതും രണ്ടായിരത്തി പത്ത് I ten
I ten
Magna, അത് എത്ര കാണും?
Magna എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇതും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് തരാം. വൺ ലാഖിന് താഴെ രണ്ടായിരത്തി പത്ത് I ten Magna ആരെങ്കിലും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
ആ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്, വൺ ലാക്ക് താഴെ.
അത് ഞാൻ പറഞ്ഞ ചലഞ്ചിങ് ആണ്.
അതായത് നമ്മള്
ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ വന്നിട്ട് ഞങ്ങളിൽ ഉണ്ടെന്ന് പറയണം, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
അല്ല മൊമക്ക, നമ്മളിപ്പോ ഒരു ടൂ വീലറിന്റെ വില ചോദിക്കുകയാണെങ്കിൽ ഒരു ലക്കിൽ ഒരു ലക്ഷത്തിന് പുറത്താണ് വരുന്നത്.
ആ അത് ഞങ്ങൾ അറിയുന്നവർക്ക് അറിയാം ഞങ്ങൾ എത്രയൊക്കെ വണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഏതൊക്കെ റേറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും.
ആ അതെ.
രണ്ടായിരത്തി പതിനഞ്ച് ഇവിടെ നമ്പർ ആയ re registration Ritz L X I എത്രയൊക്കെയാണോ?
ആ എൽ എക്സ് ഐ എത്ര രൂപ?
കേരള വണ്ടിൻ്റെ റേറ്റ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞേ. ഇത് ഞാൻ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം.
അതെ.
അത്ര തന്നെ. അതല്ല, അതിൻ്റെ അബോവ് ലോണും കയറുന്ന വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് കേരള വണ്ടിക്ക് ഇവിടെ മൂന്നിൻ്റെ പുറത്തുണ്ട്.
ആ അല്ല, ഇത് നമുക്ക് റിറ്റ്സ് ഇപ്പം എത്ര ലോൺ കയറും?
ഇത് രണ്ട് ലോണ് ഇതിൻ്റെ മാക്സിമം ലോൺ കയറും, ചില ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറും.
ആ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ലോണും കയറും, ലോണും കയറും അല്ലേ?
ട്രാക്കുള്ള കസ്റ്റമറാണ് രണ്ട് രണ്ടര വരെ ലോൺ കയറും. നല്ല ട്രാക്കൊക്കെ ആണെങ്കിൽ രണ്ടര മുകളിലും കയറും.
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി റീ വണ്ടിയാണ്. നമുക്ക് കിലോമീറ്ററുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ആ
റീ ഇവിടേക്ക് നമ്പർ ആയി വന്ന വണ്ടിയാണ്. വണ്ടി ഫിസിക്കലി കുഴപ്പമൊന്നുമില്ല, റണ്ണിങ് കണ്ടീഷനാണ്.
ആ
പ്ലസ് ഇതിൽ സി എൻ ജി ഉണ്ട്.
സി എൻ ജി ഉണ്ട്,
അപ്പോൾ മൈലേജിൻ്റെ വിഷയമുള്ള ആൾക്കാർക്ക് സി എൻ ജി കിറ്റ് ഇതിൽ ഇൻക്ലൂഡാണ്.
ഇൻക്ലൂഡ് ആണ്.
അടുത്ത വണ്ടി നമ്മളെ ഇയോൺ.
ഇയോൺ രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോൺ
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
പന്ത്രണ്ട് ഡിലൈറ്റ് പ്ലസ്.
ആ
ഇതൊക്കെ ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ
വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ ഞാൻ ഒന്നര താഴെ ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തിന് തരാം.
ഒന്ന് നാൽപ്പത്തൊമ്പത്
രണ്ടായിരത്തി പന്ത്രണ്ട് ഇയോണ് ഡിലൈറ്റ് പ്ലസ് കേട്ടോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership, accident replace.
അതെ അതെ, Accident major accident കാര്യങ്ങളുള്ളൂ. അപ്പോൾ വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുകയുള്ളൂ. നിങ്ങൾ ഒരാളായിട്ട് വരിക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കമ്പനിയിൽ കൊണ്ടുപോയിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക.
അപ്പോൾ പിന്നെ നമ്മളെ കസ്റ്റമേഴ്സിന്, നമ്മളെ പ്രേക്ഷകർക്കൊക്കെ ഒരു ടെക്നീഷ്യനെ കൊണ്ട് വന്നാൽ ചെക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലേ?
വരാം. അതല്ലെങ്കിൽ അവർ ഇപ്പൊ നമ്മളിവിടെ വെക്കുന്ന ഒരു വണ്ടിക്ക് നമ്മൾ ഹൈഡ് ചെയ്യുന്ന പോലില്ല. നിങ്ങൾക്ക് ഇത് കമ്പനിയിൽ സർവീസ് ഹിസ്റ്ററി വേണമെങ്കിൽ എടുത്തിട്ട് തന്നെ വരാം.
അതെ അതെ അതെ,
ഇതിപ്പോൾ നിങ്ങൾക്ക് ഹുണ്ടായിൽ ഏതെങ്കിലും ഹുണ്ടായിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും. ആ ശരിയാണ്.
ഫ്ലഡ് ആണോ ആക്സിഡന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്നും അറിയാൻ പറ്റും.
അതെ അതെ.
നെക്സ്റ്റ് വരുന്നത് വാഗ്നർ രണ്ടായിരത്തി ഏഴ്, ഇതും റിന്യൂവൽ എടുത്ത വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ
അപ്പം നല്ലൊരു പാർട്ടിക്ക് ചെറിയൊരു ബജറ്റിൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും.
ഇത് എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് വരും. ഒന്ന് പതിനഞ്ചിന് രണ്ടായിരത്തി ഏഴ് model WagonR V X I ആണ് കേട്ടോ, L X I full option വണ്ടി.
full option വണ്ടി അല്ലേ?
നെക്സ്റ്റ് വരുന്നത് ആ ഡിലൈറ്റ് തന്നെ
ആ ഇയോണ്
ആണ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വരും. ഒന്ന് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, second ownership.
ആ എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഇതിനൊക്കെ നമുക്ക് ലോൺ അവൈലബിലിറ്റി ഉണ്ടാവും അല്ലേ?
ഇതിന് ഇയോണൊക്കെ ലോൺ അവൈലബിൾ ആണ്.
ഉണ്ടാ. ആ
ഇപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിന് മുകളിൽ ലോൺ കിട്ടുന്നുള്ളൂ, ബാങ്ക് കൊടുക്കുന്നുള്ളൂ. ഇപ്പം വാഗ്നറൊന്നും ലോൺ കിട്ടില്ല, റിറ്റ്സ് കിട്ടും, വാഗ്നറിന് കിട്ടില്ല.
ആ ആ
സ്പാർക്ക് ചെറിയൊരു ബജറ്റിൽ A C power steering two door power window വരുന്ന സ്പാർക്ക് എൽ എസ് തരാം,
ആ ആ എത്ര രൂപ?
സെവൻറ്റി ഫൈവിന് തരാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറിലുണ്ട്, എഴുപത്തഞ്ച് രൂപയ്ക്ക് തരാം.
എഴുപത്തഞ്ച് രൂപയ്ക്കല്ലേ? ഓക്കെ.
നെക്സ്റ്റ് നല്ലൊരു എയ്റ്റ് ഹൺഡ്രഡ്, അത് രണ്ടായിരത്തി ആറാണ് വണ്ടി, ക്വാളിറ്റി ഉണ്ട്, എം പി എഫ് ഐ ആണ്, എ സി ഉള്ള ആ നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ.
ആ എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ എം പി എഫ് I എഞ്ചിനാണല്ലേ? വൃത്തിയുള്ള വണ്ടി, നീറ്റ് വണ്ടി. ഇത് നമ്മൾ എത്ര രൂപയ്ക്കാ?
ഇത് വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം. ഒരു പാർട്ടിയുടെ ഒരു കസ്റ്റമർ കൊണ്ടുപോയി വെച്ചാണ്, ആ പാർക്കിംഗ് സൈഡിൽ വെച്ചാണ്.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടി ആയിരിക്കും അല്ലേ? ആ
അപ്പോൾ അതിൻ്റെ പ്രൈസ് നമ്മളെ വണ്ടിയല്ല, എന്നാലും അവർ ചോദിക്കുന്നത് എഴുപത് രൂപയാണ്.
ആ
നിങ്ങൾക്ക് പാർട്ടിയായിട്ട് നെഗോഷിയേഷൻ ചെയ്യാം, പാർട്ടിയായിട്ട് സംസാരിച്ചിട്ട് ഡീൽ ചെയ്യും.
ആ അതിനുള്ള അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
നമ്മുടെ വണ്ടിയില്ല, നമ്മളെ വണ്ടിയാണെങ്കിൽ അതിലും കുറച്ചിട്ടായിരിക്കും നമ്മൾ വിൽക്കുക.
ഓക്കെ.
മീൻസ് നല്ലൊരു ഓൾട്ടോ തരട്ടോ, രണ്ടായിരത്തി
ആൾട്ടോ, ആൾട്ടോ എത്രയും ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ അല്ല, ഓൾട്ടോ എണ്ണൂറാണ്.
സാധാരണക്കാരൻ്റെ വാഹനം എന്നറിയപ്പെടുന്ന ഓൾട്ടോ എണ്ണൂറ്, എയ്റ്റ് ഹൺഡ്രഡ്.
ആ അതിൻ്റെ റൈറ്റ് ഒക്കെ വന്നിട്ടുള്ളൂ, ആർ എഫ് വർക്കുകൾ എടുത്തിട്ടില്ല, ക്ലീൻ ആക്കാനുണ്ട്.
ആ
രണ്ടായിരത്തി പതിനാല് വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് വരും.
ഒന്ന് എൺപത്തഞ്ച്, രണ്ടായിരത്തി പതിനാല്
അപ്പോൾ നമ്മളെ പ്രൈസ് അധികമാണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഗൂഗിൾ അല്ല മറ്റു പ്ലാറ്റ്ഫോമിലൊക്കെ ചെക്ക് ചെയ്തിട്ട് വരിക. ഒരു ലക്ഷത്തി അല്ല രണ്ടായിരത്തി പതിനാല് വണ്ടി എത്രയൊക്കെ വിൽക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഓലക്സിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും.
വന്നാൽ മതിയോ? ഓക്കെ.
ഒരുപാട് വണ്ടികൾ ലോ ബഡ്ജറ്റിൽ ഇനി വരാനുണ്ട്. ഇപ്പോൾ നമുക്ക് ക്രിസ്മസിന് അടുപ്പിച്ചിട്ട് ഒരുപാട് വണ്ടികൾ വരാനുണ്ട്.
ആ ആ
അപ്പോൾ ആ സ്റ്റോക്കും നമ്മളെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഇൻസ്റ്റ
ആ
ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ താഴെ പറയുന്നൊരു നമ്പറിൽ വെക്കുക.
ആ നമ്മളെ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റ.
ജസ്റ്റ് പരിപാടിയുള്ളൂ. അപ്പോൾ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റയും വെക്കുക, നിങ്ങളെ ഇൻസ്റ്റയും വെക്കുക. ഈ രണ്ട് സ്ക്രീൻഷോട്ടും പാടെ താഴെ കാണുന്ന ഈ നമ്പറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാണോ ഹൺഡ്രഡ് കെ ആവുന്നത്.
ആ ആ
ഹൺഡ്രഡ് കെ നമ്മൾ ദൂരത്തൊന്നുമില്ല, ആകെ കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. അതെ.
തൊണ്ണൂറ്റൊന്ന് ആയിട്ടുണ്ട്, ആകെ തൊണ്ണൂറ്റൊന്ന് കെ ആയിട്ടുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ എത്ര ആയിട്ടുണ്ട് നമ്മള്? ആ
അപ്പോൾ കുറച്ച് നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ.
ആ
അതാവുന്ന അന്ന്, അതിപ്പോൾ ഒരാഴ്ച കൊണ്ടാവണമെങ്കിൽ അന്ന് നമ്മൾ ലൈവായിട്ടാണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ.
ആ
അതിൽ വേറെ ഒന്നും ഒരു ഒരു തട്ടിപ്പോ തരികിടയില്ല. വണ്ടി അതാ customer eight hundred eight hundred നമ്മൾ നമ്മൾ സ്റ്റാറ്റസ് വെക്കാനോ ഷെയർ ചെയ്യാനോ കമന്റ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല.
ആ ഏതാ നമ്മളെ eight hundred. ആ ആ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് മോമൊക്കെ ഒന്ന് കാണിച്ചു തരല്ലേ വണ്ടി ഇതാ.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഫോളോ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക.
അപ്പൊ നമുക്ക് ഈ സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റും.
ആ എടുക്കുക. നമ്മൾ ഒരുപാട് ചെയ്തതാണ്. നമ്മളെ ഗീവ് കിട്ടിയ ആൾക്കാർ തന്നെ അതിലുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. നമ്മളിപ്പം പന്ത്രണ്ടാമത്തെ വണ്ടിയായിട്ടാണ് ഗീവ് മൂന്ന് വർഷത്തിനുള്ളിലായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
അടുത്തത് ഒരു പ്രീമിയം വെഹിക്കിള് ഫൈവ് ലാഖിന് താഴെയായിട്ട് തരാം.
ആ
എലൻട്ര ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനാലാണ്, എസ് എക്സ് ഓപ്ഷനിലാണ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി, ഫൈവ് ലാക്ക് ബിലോ ആയിട്ട് തരാം.
എലൻട്ര ഓട്ടോമാറ്റിക് ഡീസൽ five lakh below. എത്ര ലോൺ കയറും നമുക്ക്?
അത് ലോൺ ഇതിന്റെ ninety five percentage ninety ninety five percentage ലോണും ചെയ്ത് തരാം.
ലോൺ ചെയ്ത് തരാം.
അപ്പോൾ നമുക്ക് ഈ മാസമാണെന്നുണ്ടെങ്കിൽ ഫിനാൻസിന്റെ കുറേ സ്കീമുകൾ കാര്യങ്ങളൊക്കെ ബാങ്കിന്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ അതായത് year end sale അല്ലേ?
അപ്പോൾ year end ആ അതിൽ ചില റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ
പിന്നെ ഇയർലി കൂട്ടിയിട്ടുണ്ട് അവർ.
ആ ആ
ഇപ്പം സെവൻ ഇയേഴ്സിലേക്കൊക്കെ നല്ല ഫയലാണെങ്കിൽ ചെയ്യാന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് തരാം. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡല് എലൻട്ര, ഹുണ്ടായി എലൻട്ര എസ് എക്സ് ഓപ്ഷണലാണ്, പ്ലസ് എം ടി ആണ്, ഓട്ടോമാറ്റിക് വേർഷൻ ആണ്, ഫുൾ ലോഡ് വണ്ടി, റീപ്ലേസ് ഇല്ല, വണ്ടി പക്ക നീറ്റ് സർവീസ്, നാല് പുത്തൻ ടയറാണ് ഇപ്പോൾ നിലവിൽ ഇതിലുള്ളത്.
നാല് തൊണ്ണൂറ്. ആ ഓട്ടോമാറ്റിക് ഫുൾ ലോഡ്. ആ അടുത്ത വണ്ടി.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഹുണ്ടായിൻ്റെ തന്നെ വെർണ, ഡീസലാണ്, കിലോമീറ്റർ വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട്
ആ ആ വൺ ലാക്ക് എബോ ഓടിയിട്ടുണ്ട്. അപ്പോൾ മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരിക്കും അല്ലേ?
ഓടിയിട്ടുണ്ട് അതെ അതെ. സർവീസ് പുറത്തുനിന്നാണ്, ഒരു ലിമിറ്റ് വരെ കമ്പനി വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ പുറത്തുനിന്നാണ് വരുന്നത്.
ആ
ഡീസൽ വണ്ടി നെറ്റ് ചെയ്ത് മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെർണ വരാം.
പറഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അത് പ്ലസ് ആഫ്റ്റർ മാർക്കറ്റ് എലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ ആഫ്റ്റർ മാർക്കറ്റ് എല്ലാം ചെയ്താണല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. യെസ്,
ഓക്കെ. ഇത് നമുക്ക് എത്ര ലോണ് ചെയ്യാൻ പറ്റും?
ലോണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ചെയ്ത് തരാം. രണ്ടായിരത്തി പന്ത്രണ്ട് വെർണക്ക് മൂന്നര ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം.
അതായത് ഫുൾ ലോണ്, കസ്റ്റമേഴ്സിന്റെ കയ്യിൽ ഒരു പൈസ പോലും വേണ്ട,
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്നൊരു വണ്ടി, ഒരു പൈസ ഇല്ലെങ്കിലും വണ്ടി പക്ക ട്രാക്ക് ആണെന്നുണ്ടെങ്കിൽ ചെയ്തുതരാം.
ചെയ്തു തരാം. ഓക്കെ. അടുത്ത വണ്ടി
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വെർണ തന്നെ, പെട്രോളാണ് ഫ്യൂല് വരുന്നത്, എസ് എക്സ് ഓപ്ഷൻ വെച്ചാൽ ഫുൾ ലോഡ് വണ്ടി.
വെർണ. ആ ഫുൾ ലോഡ് വണ്ടി.
അതെ അതെ.
എത്ര രൂപ വരുന്നേ?
ഇത് മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇയർ എൻഡ് ഓഫറായിട്ട് തരാം.
ആ
ഒക്കെ പുറത്തറായിട്ട് നോക്കുക, നമ്മളെ കൂടുതലാണെന്നുണ്ടെങ്കിൽ കമന്റിൽ വന്നിട്ട് നമ്മളെ പൊങ്കാലന്നെ ഇട്ടേക്കണം, ഈ വണ്ടി എവിടെ ഉണ്ട് എന്നുള്ളതും പറഞ്ഞു തരണം. വെല്ലുവിളിയാണ് ഇതൊക്കെ. രണ്ടായിരത്തി പതിമൂന്ന് വെർണ എസ് എക്സ് ഓപ്ഷനിൽ വണ്ടി.
ആ അടുത്ത വണ്ടി.
അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I twenty തരാം.
ആ
ഡീസൽ I twenty തരാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് തരാം.
എത്ര എത്ര കിലോമീറ്റർ ഓടിയേ?
കിലോമീറ്റർ വൺ ലാക്ക് ഇപ്പോൾ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി മൂവായിരമാണ് കിലോമീറ്റർ കറക്റ്റ് ആയിട്ട് വരുന്നത്.
ആ
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് തരാം.
രണ്ട് തൊണ്ണൂറ്റിയഞ്ച്.
അതെ അതെ ലോണ് രണ്ടേ മുക്കാൽ വരെയൊക്കെ ലോണും ചെയ്തു തരാം. നല്ല ഫയലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കയറാൻ ചാൻസ് ഉള്ള ഒരു വണ്ടി കേട്ടോ.
ആ ആ
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് model same I twenty diesel
ആ I twenty diesel രണ്ടായിരത്തി പതിമൂന്ന് അല്ലേ?
പതിമൂന്ന് മോഡൽ, യെസ്.
അത് നമുക്ക് പ- പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണോ?
ഇതും തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി. ഡീസലാണ്. മൈലേജ് കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കും.
ആ അത് നമുക്ക് എത്ര ലോൺ കയറും?
ഇതും ടു സെവൻറ്റി ഫൈവ് ആ റേഞ്ചിൽ തന്നെ ലോൺ ചെയ്ത് തരാം. നല്ല ഫയലാണെന്നുണ്ടെങ്കിലൊക്കെ മാക്സിമം കയറേണ്ടതാണ്.
മാക്സിമം നമുക്ക് ട്രാക്ക് നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഫുൾ എമൗണ്ട് എന്ന് പറയുന്നില്ല, ചിലപ്പോൾ നല്ല ഫയൽ സെവൻ ഹൺഡ്രഡിന്റെ മുകളിലൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ടും ചെയ്തുതരാം.
ആ ഫുൾ ലോണിലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് കസ്റ്റമറുടെ ട്രാക്ക് അനുസരിച്ചായിരിക്കും.
ചെയ്യാൻ പറ്റുന്നതാണ് ട്രാക്ക് അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് പറഞ്ഞിട്ട് ഇതാക്കുന്നില്ല.
ആ
രണ്ടായിരത്തി പതിനേഴ് model I twenty sports petrol.
ആ സ്പോർട്സ് പെട്രോൾ അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി പക്ക നീറ്റ് വണ്ടി.
ടയറുകളൊക്കെ ഏ, പുതിയതാണല്ലോ അല്ലേ?
ടയറൊക്കെ എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്.
പെർസെൻറ്റേജ് ഉണ്ട്. ആ, അത്യാവശ്യം നല്ല ഫുൾ പുതിയ ടയർ തന്നെയാണ്.
അല്ല സോറി, ഇത് നാല് പുതിയ ടയർ കേട്ടോ, സോറി നാല് പുതിയ ടയറാണ്.
അതെ, നാല് പുതിയ ടയർ. അത് പുതിയ ടയർ. അത് എത്ര ചോദിക്കുന്നത് നമ്മൾ?
നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
എത്ര?
നാല് അറുപതിന് രണ്ടായിരത്തി പതിനേഴ് model I twenty sports variant.
നാല് അറുപത് I twenty sports അല്ലേ?
ആ ഇത് ഫുൾ ലോണിൽ എലിജിബിൾ അത്.
ഇത് നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഫുൾ ലോൺ എലിജിബിൾ ആണ്.
യെസ്,
അത് കസ്റ്റമറുടെ ട്രാക്ക് അനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡിന്റെ സെഡാൻ സെഡാൻ തരാം.
ആ സെഡാൻ ടൈപ്പ്.
ആക്സെന്റ്. അതെ, പെട്രോളാണ് വണ്ടി.
ആ
കിലോമീറ്റർ കുറവാണ്, ഫിഫ്റ്റി തൗസൻഡിന് താഴെ ഓടിയിട്ടുള്ളൂ. നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ മൂന്ന് എൺപതിനായിരം.
മൂന്ന് ലക്ഷത്തി അയ്യായിരത്തിന് തരാം. മൂന്ന് അഞ്ചിന് തരാം. രണ്ടേ മുക്കാൽ രണ്ടേ അറുപതൊക്കെ ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ
അടുത്തത് വരുന്നത് ആസ്റ്റന്റെ I ten grand hatch back.
ആ grand Back.
അത് രണ്ടായിരത്തി പതിനാറാണ്. ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ വൺ ലാക്ക് അപ്പോൾ ഓടിയിട്ടുണ്ട്. അതിന്റെ പ്രൈസും ബെനിഫിറ്റും ഒക്കെ ആയിട്ട് തരാം.
ആ
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം. മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനാറ് ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
മൂന്ന് നാൽപ്പത് ഫുൾ ഓപ്ഷൻ വണ്ടി.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാൻഡിന്റെ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് വെച്ചാൽ റൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പാരിസൺ നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ
നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് തരാം.
നാല് അമ്പത്.
ആ അത്ര തന്നെ കയറും, ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണും കയറും.
എത്ര ലോൺ കയറും നമുക്ക്? എത്ര തന്നെ കയറും? ഓക്കെ.
അത് നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്സെന്റ് ഡീസൽ.
ആ ഡീസലാകുമ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
മൈലേജ് ആക്സെന്റ് നമ്മളെ ഗ്രാൻഡ് ഐറ്റനിൽ വരുന്ന സെയിം മൈലേജ് തന്നെ കിട്ടും. ട്വന്റിന്റെ മേലെ ഉണ്ടാവും.
ആ
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് തരാം. മൂന്ന് നാൽപ്പത്തഞ്ചിന് നെറ്റ് ആയിട്ട് തരാം. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോണും കയറും. ഓപ്ഷണലാണ്, എസ് എക്സ് ഓപ്ഷണലാണ് വെച്ചാൽ ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ഫുള്ളോട് വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് വണ്ടീനെ പറ്റി അറിയാം,
നെക്സ്റ്റ് വരുന്നത് ഡീറ്റെയിൽ ആയിട്ട് വണ്ടിനെ പറ്റി അറിയാം. ചെക്ക് ചെയ്യുക, ഓടിക്കുയർന്നി എടുക്കാതെ ആദ്യം തന്നെ ചെക്ക് ചെയ്യുക. വണ്ടി വണ്ടി വർക്ക്ഷോപ്പിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം വെരിഫൈ.
എടുത്താൽ മതി. ഓക്കെ.
അടുത്തത് ആസ്പെയർ, ഫോർഡ് ആസ്പെയർ തരാം.
ആ അല്ല നമുക്ക് ഈ ഫോർഡിനെ പറ്റി നമ്മളെ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഒരു ആശങ്ക ഉണ്ടാൻ സാധ്യതയുണ്ട്.
ഒരുപാട് പേരുണ്ടാവും, അറിയും കമ്പനി നിർത്തിയാണ്, സ്പയർ കിട്ടില്ല എന്നുള്ള പരാതികൾ കാര്യങ്ങളുണ്ടാവും.
ആ അതെ.
കമ്പനി സെയിലേ നിർത്തിയിട്ടുള്ളൂ, സർവീസ് നിർത്തിയിട്ടില്ല.
ആ
നമ്മളെ nearest K S R T C ഡിപ്പോൻ്റെ അടുത്ത് തന്നെയാണ് ഇവരെ ഓതറൈസ്ഡ് സർവീസ് സെന്റർ ഇവിടെ ഉണ്ട്.
ആ ഇപ്പോൾ ഇപ്പോഴും ഉണ്ടല്ലേ?
ആദ്യം ആ ആദ്യം അവിടെ സർവീസ് സെന്ററിൽ പോയിട്ട് ഫോർഡിന്റെ വണ്ടി എടുത്താൽ ഞങ്ങൾ പെടും എന്നുള്ളത് ആദ്യം അവിടെ അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല് ആസ്പയറിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. വൺ ലാക്ക് എബോ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ആ പ്രൈസും കാര്യങ്ങളൊക്കെ ബെനിഫിറ്റ് ചെയ്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന്റെ ആസ്പയർ രണ്ടായിരത്തി പതിനാറ് തരാം.
ആ ഈ ലോണ് നമുക്ക് അവൈലബിൾ ആണോ?
ലോണും ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കയറും. രണ്ടായിരത്തി പതിനാറ് ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
കയറുമല്ലേ? ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ സെയിം ബ്രാൻഡ് തന്നെയാണ്, ആസ്പയർ ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഇത് ഡീസൽ തന്നെയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാൽപ്പതിന് രണ്ടായിരത്തി പതിനെട്ടാണ്, ഫുൾ ഓപ്ഷനാണ്, ടൈറ്റാനിയം ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി. ഏ ലോൺ എത്ര കയറും നമുക്ക് അതിൽ?
നെക്സ്റ്റ് വരുന്നത് ലോണും ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ ചെയ്ത് തരാം.
ലോൺ ചെയ്ത് തരാം.
ഇപ്പോൾ ഫുൾ ലോണിൽ കയറുന്ന വണ്ടികളാണ്.
ആ
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് റിറ്റ്സ് വി ഡി
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്, തേർഡ് ഓണർഷിപ്പാണ്, ഡീസൽ കേട്ടോ.
ആ ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ. നമുക്ക് എത്ര കൊടുക്കാം?
മൂന്നേ കാലിന് കൊടുക്കാം, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
അതെ അതെ,
അതിൽ ലോൺ എത്ര കയറും?
ലോണ് ഒരു രണ്ടര രണ്ട് അറുപത് ഇത് വൈൻഡപ്പ് ചെയ്ത മോഡലിനെ കൊണ്ട് ഫണ്ടിങ് കുറവാണ്.
ആ വണ്ടി കുറവാണ്.
നല്ലൊരു അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസലാണ്. മൈലേജിന്റെ കാര്യത്തിൽ ഒന്നും നോക്കാനില്ല.
ആ
തേർഡ് ഓണർഷിപ്പാണ്. ഒരു ലക്ഷത്തിന്റെ അബോ ഒന്ന് ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
ഒന്നിൻ്റെ പുറത്ത് ഓടിയപ്പോൾ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും മേജർ.
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു പ്രശ്നമില്ല. ഹോണ്ടന്റെ വണ്ടിയാണ്, മൈലേജ് സൂപ്പറാണ്.
ആ ആ
മൂന്നര ലക്ഷം രൂപയ്ക്ക് തരാം.
മൂന്നര.
മൂന്നര ലക്ഷം. ഒരു വാഗ്നറൊക്കെ എടുക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഹോണ്ടന്റെ വണ്ടി മൈലേജ് ഉള്ള വണ്ടി.
എത്ര രൂപ നമുക്ക് ലോൺ കയറും? നമുക്ക്
അത്ര മാക്സിമം ചെയ്തു തരാം. എയ്റ്റി എയ്റ്റി ഫൈവ് നയൻറ്റി വരെ ചെയ്തു തരാം. മൂന്ന് മൂന്നേകാല് വരെ എന്തായാലും ലോൺ കയറണം.
ചേരും. ആ ഓക്കെ.
യെസ്. നെക്സ്റ്റ് വരുന്നത് ബലീനോന്റെ രണ്ടായിരത്തി ബലേനോ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ബലേനോ പതിനാറ്.
ഇത് വേരിയന്റ് വരുന്നത് ഡെൽറ്റയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Petrol variant.
Petrol വരുന്നുണ്ട്.
അതെ, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് തരാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്? കൊടുക്കാം. ആ എത്ര ലോണ് ലോൺ എത്ര കയറും നമുക്ക്?
ലോണ് ഫൈവ് ലാക്ക് വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റുന്ന കാറ്റഗറിയിലാണ്. നാൽപ്പത്തി രൂപ ഉണ്ടെങ്കിൽ ലോണിൽ ഇറക്കാൻ പറ്റും.
കയറ്റി കയറും. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സീറ്റ.
ആ ബലേനോ.
യെസ്, സെയിം ബലേനോ തന്നെയാണ്. സീറ്റ എന്നുള്ള വേരിയന്റ് ആണ് വരുന്നത്. പെട്രോൾ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമ്മൾ ആ സെയിം റേറ്റിൽ തന്നെ തരാം, അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് തരാം.
ആ ലോണ് മാക്സിമം
ലോണും ഇതിനൊരു ഫൈവ് ലാക്ക് വരെ ലോണും കയറുന്ന കാറ്റഗറിയുള്ള വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ.
ആ നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്ത് model WagonR V X I.
ആ
കുറഞ്ഞ കിലോമീറ്ററിലോടിയ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി. ഫുൾ ഫുൾ ഓപ്ഷൻ ആണ്. A C power steering, four door power window, mirror adjustable, front fog lamp, back defogger കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വരും.
രണ്ട് ഇരുപത്.
ആ ലോണ് രണ്ടായിരത്തി പത്താണ്, കൊടുത്തു നോക്കാം.
ഇത് നമുക്ക് ലോൺ അവൈലബിൾ ആണോ?
ശ്രീറാം അങ്ങനത്തെ ഫിനാൻസിലൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പ് വരാൻ പറ്റില്ല പത്തായിരം കൊണ്ട്.
അതെ. ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I, single ownership വണ്ടി.
Swift V X single ownership.
എത്രയായിരിക്കും?
ആ
നാലര ലക്ഷം.
എത്ര രൂപ?
വെറും മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴ് രൂപയ്ക്ക് തരാം.
അത്
മൂന്ന് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I single ownership ഉണ്ട്.
അത് ഒരു ഷോറൂമാരും കൊടുക്കാത്ത പൈസയാണല്ലോ മോമക്ക.
അപ്പോൾ അതാണ് ഞങ്ങൾ പറഞ്ഞത്, ചലഞ്ചിങ് ആണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ വരിക, ആർക്കെങ്കിലും ഉപകാരമായിട്ട് ഞങ്ങളിൽ വണ്ടി ഉണ്ടെന്നുണ്ട് കമന്റ്സിൽ വന്ന് പറയാം.
ആ
മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴ് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് model Swift V X I തരാം.
മൂന്ന് എഴുപത്തഞ്ച്
ലോൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇപ്പോൾ നമ്മളൊരു വണ്ടിൻ്റെ മാർക്കറ്റ് വാല്യൂ വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണും കയറും. ഇപ്പോൾ നാല് നാലേകാലൊക്കെ ബാങ്കിൻ്റെ കണക്കിൽ ഇതിന് വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്.
അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ യെസ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കയറുന്ന ഒരു വണ്ടിയാണ്.
അപ്പൊ എന്താ വെച്ചാൽ കസ്റ്റമർ അടുത്ത് ഡോക്യുമെന്റ് മാത്രം മതി അല്ലേ? പൈസ വേണ്ട.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership വാഗനർ.
next വരുന്നത് ലാസ്റ്റ് വന്ന മോഡൽ രണ്ടായിരത്തി ഇരുപത് model Swift WagonR V X I one litre single ഓണർഷിപ്പാണ്.
ആ ആ
ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ, ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല വണ്ടി.
അപ്പോൾ വരുന്ന ആൾ സർവീസ് എടുത്താൽ കറക്റ്റ് കിട്ടും. ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത്, അഞ്ചിൻ്റെ താഴെയായിട്ട് തരാം.
ആ
രണ്ടായിരത്തി ഇരുപത് model WagonR V X I.
Loan full loan വരെ നമുക്ക്
Loan എന്തായാലും ഒരു നാൽപ്പത് രൂപ ഇനിഷ്യൽ പേയ്മെന്റ് കാണുന്നുണ്ടെങ്കിൽ ബാക്കി ലോണിൽ ചെയ്തുതരാം.
ലോൺ ചെയ്ത് തരാം.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വാഗ്നറിൻ്റെ Z X I one point two ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന Z X I model, single ഓണർഷിപ്പാണ്. ആകെ കിലോമീറ്റർ വരുന്നത് അറുപത്തയ്യായിരം ഓടുന്നുള്ളൂ. എടു എടുക്കുന്ന ആൾക്കുള്ളൊരു മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻബിൽറ്റ് കമ്പനി വാറണ്ടിയിൽ റണ്ണിങ് ആണ്. സെക്കൻഡ് കീ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇതിന് വരുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കിയാൽ അറിയാം എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്നുള്ളതും. വൺ പോയിന്റ് ടു ആണ്, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നതാണ്. ഇതിന് രണ്ട് ലിറ്റർ വരുന്നുണ്ട്, ഇതിൽ വൺ ലിറ്ററും വരുന്നുണ്ട്, വൺ പോയിന്റ് ടൂവും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓൺ റോഡ് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
ടൂവും വരുന്നുണ്ട്. ഓക്കെ,
എന്തായാലും പുതിയ നോക്കുന്ന ആൾക്ക് പ്രൈസ് ബെനിഫിറ്റിനാണ്.
ഇത് നമുക്ക് എത്ര ലോണ് ഒരു
ഇതിനും ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം?
ഇനിഷ്യൽ പേയ്മെൻറ്റ് കണ്ടാൽ മതി, ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം. ചെറിയ പൈസ മതി കയ്യിൽ.
ചെറിയ പങ്ക് നമ്മളൊരു ലോ ബഡ്ജറ്റ് വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് തല വെക്കാൻ പറ്റും.
ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് കെ ടെൻ.
കേട്ടൻ.
മാനുവലിൻ്റെ വില എത്രയാ അറിയോ?
ആ എത്ര രൂപ വരും?
എത്രയായിരിക്കും? സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ
വണ്ടി neat and clean, accident replacement കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ആകെ മുപ്പത്
പത്തൊമ്പത് മാനുവലിൻ്റെ റേറ്റിൽ ഞാൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് വെഹിക്കിൾ തരാം.
Full automatic
fully automatic വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മാനുവലിലെ റേറ്റ് നോക്കുക.
നാല് ഇരുപത്തഞ്ച്. ആ
ആ റേറ്റിൽ നിങ്ങൾക്ക് മാനുവൽ ഓട്ടോമാറ്റിക് കൊടുത്ത് സ്വന്തമാക്കാം.
ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് സെയിം രണ്ടായിരത്തി പതിനേഴ് model V X I automatic.
ആ
ഇതും മൂന്നര ലക്ഷം രൂപയ്ക്ക്.
നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അല്ല മോമക്ക, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ നമുക്ക് ഇത്ര കുറച്ച് കൊടുക്കുമ്പോൾ മോമക്ക് എങ്ങനെ ഇത്ര കുറച്ച് കൊടുക്കാൻ പറ്റുന്ന?
നമ്മൾ വെഹിക്കിൾ അത്രയും കൂടുതൽ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ ഇവിടെ ഒരു കമ്പനി ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ചെയ്യുന്നുണ്ട്.
ആ
മാർജിൻ നമുക്ക് അത്രയും നമ്മൾ നെറ്റായിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റൊക്കെ നിങ്ങൾക്ക് പുറത്ത് തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ
അപ്പോൾ നമുക്ക് കുറേ ടൈപ്പുള്ള കുറേ സംഭവങ്ങളുണ്ട്, കമ്പനികളുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും കളക്ഷൻസ് വരുന്നതിനെ കൊണ്ട് നമുക്കിവിടെ സെയിലുണ്ട്.
ആ ആ അതായത്
ചില നമ്മൾ മാർജിൻ കുറച്ചിട്ട് നമ്മൾ എണ്ണം കൂട്ടുന്നു, അതന്നെ നമ്മളെ സെയിൽ.
മോമക്കയ്ക്ക് കിട്ടുന്ന റേറ്റിൽ ചെറിയൊരു മാർജിൻ എടുത്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
നമ്മളിപ്പം മാർജിൻ കുറച്ചിട്ട് എണ്ണം കൂടുമ്പോൾ ഒക്കെ സെയിമാണ്.
അതെ അതെ അതെ
നമ്മൾ സെയിൽ കൂട് കൂട്ടുമ്പോൾ മാർജിൻ കുറഞ്ഞാലും നമുക്ക് വിഷയമില്ല.
ആ
നമ്മളിപ്പം സെയിൽ കുറഞ്ഞിട്ടാണല്ലോ എല്ലാവരും മാർജിൻ കൂട്ടി ചെയ്യുന്നത്, നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്നത്.
അതെ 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 ആ ഓക്കെ ഓക്കെ.
അപ്പോൾ മനസ്സിലായില്ലേ? സിമ്പിൾ. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് വരും.
ഒന്ന് എൺപത്. ഇത് എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിമൂന്ന് model L X I.
Alto eight hundred L X I.
ആ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്? ഒന്ന് എൺപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനാല് നേരത്തെ ഞങ്ങൾ കാണിച്ചൊരു സിൽവർ വണ്ടി, അത് ഒരു ലക്ഷത്തി എൺപത്തി അഞ്ചിന് തരാം കേട്ടോ.
ആ അല്ല, ഇത് പിന്നെ എത്ര ലോൺ കയറും ഇതിനകത്ത്?
ഇതിന് ഒരു ഒരു ലക്ഷത്തി അറുപത്തഞ്ച് എഴുപത് വരെ ലോൺ തരാം. പത്ത് പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ലോണിൽ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും
ഓ ഫുൾ എമൗണ്ടിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടി മേടിച്ചിട്ടും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model I ten Grand automatic one point two കാപ്പയാണ്, മാഗ്ന എന്നുള്ള വേരിയന്റിൽ സിംഗിൾ ഓണർഷിപ്പാണ്, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ Nios I ten
fully automatic. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഗ്രാൻഡായിട്ട് നിയോസ് അല്ലേ?
Grand i ten Nios automatic hundred percent loan ചെയ്ത് തരാം.
Automatic.
സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്?
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ ഇറക്കി തരാം.
അത് ഫുൾ ലോണിൽ ഇറക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഈ കൊല്ലം അവസാനിക്കാൻ പോവാണല്ലോ, അപ്പോൾ ഇയർ എൻഡ് ആണ്. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് ചോയ്സിൽ നമ്മളെ പ്രേക്ഷകർക്ക്, മോട്ടോറിക്കയുടെ പ്രേക്ഷകർക്ക്, നമ്മളെ കസ്റ്റമേഴ്സിന് എന്താണ് നമുക്ക് ഒരു ഓഫറായിട്ട് കൊടുക്കാനുള്ളത്?
ഒന്ന് ഫസ്റ്റ് ഓഫർ നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പറയാം.
ആ ആ
നെക്സ്റ്റ് നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഒരു മെഗാ ഓഫർ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ആ ഡീറ്റെയിലും കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് പ്രസന്റ് ചെയ്ത് കൊടുക്കാം.
പ്രസന്റ് ചെയ്യാം. ആ
ഈ ഗീവ് പങ്കെടുക്കാൻ നമ്മളിപ്പോൾ ന്യൂ ഇയറിന് മുന്നായിട്ടുള്ള ഒരു ഗീവ് ആണിത്. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഞങ്ങളെ സെക്കൻഡ് ചോയ്സിൻ്റെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക, അതേമാതിരി മോട്ടോറിക്കൻ്റെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മൾ താഴെ കാണുന്ന ഒരു നമ്പറിലേക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ഒന്ന് സെൻഡ് ചെയ്താൽ മാത്രം മതി. വേറെ സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒന്നും വേണ്ട.
മാത്രം മതി. അതിൽ നറുക്ക നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് എന്താണ്?
സിമ്പിളായിട്ട് ഒരു മാരുതി എണ്ണൂറ് ഗീവ് ആയിട്ട്, അതും ഫുൾ ഫ്രീ ആയിട്ട്, ഒരു പൈസ ഒരു പൈസ പോലും വേണ്ട, ഗീവ് ആയിട്ട്
ഫുൾ സൗജന്യമായിട്ട് ഗിവ് ആയിട്ട്. അപ്പോൾ നമ്മളെ പ്രേക്ഷകരോടാണ് പെട്ടെന്ന് നമ്മളെ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റഗ്രാം, അതുപോലെ മോട്ടോറിക്കയുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തോളൂ. ഒരു കാറ് സൗജന്യമായിട്ട് ഇതാ മോമക്കിനോട് നമുക്ക് ഏറ്റുവാങ്ങാം.
സൗജന്യമായിട്ട്. നമ്മൾ ഹൺഡ്രഡ് കെ റീച്ചാണ്, അതിൻ്റെ നിയറസ്റ്റ് എത്തിയിട്ടുണ്ട്.
ആ ഓ അത് നമ്മളെ പ്രേക്ഷകർ എന്തായാലും മോമക്കേനെ ആ കാറ് വാങ്ങാൻ ഇവിടെ എത്തുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഗീവ് ഉണ്ടാവും, എത്തിച്ചേരും. ഓക്കെ.
നമ്മളിന്ന് ഒത്തിരി വാഹനങ്ങൾ പരിചയപ്പെട്ടു. അതായത് ലോ ബഡ്ജറ്റ് ഉണ്ട്, ഇതാ എയ്റ്റ് ഹൺഡ്രഡ് പോലെ, ഇയോൺ പോലെയുള്ള, വാഗനർ പോലെയുള്ള ലോ ബഡ്ജറ്റ് കാറുകളുണ്ട്. അതുപോലെ പ്രീമിയം കാറുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മളെ ഷോറൂം വരുന്നത് കോഴിക്കോട് പാവങ്ങാട് സെക്കൻഡ് ചോയ്സ് എന്നാണ് പിന്നെ ഷോറൂമിൻ്റെ പേര്. കോഴിക്കോട് പാവങ്ങാടാണ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർ, നമ്മളെ കസ്റ്റമേഴ്സ് ആർക്കെങ്കിലും വാഹനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ സെക്കൻഡ് ചോയ്സ് ആയിട്ട് ബന്ധപ്പെടുക. കോഴിക്കോട് പാവങ്ങാടുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ലോണ് ഫുൾ ലോണിൽ വരെ ലഭിക്കുന്ന വാഹനങ്ങളുണ്ട് ഇവിടെ. അതായത് നമ്മളെടുത്ത് ഒരു കാ ഒരു പൈസ പോലും വേണ്ട, ഫുൾ ലോണിൽ നമുക്ക് വണ്ടികൾ ലഭിക്കും. അതായത് നമ്മളെ ട്രാക്ക് കസ്റ്റമേഴ്സിന് നല്ല ട്രാക്കുള്ള നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ലോൺ പ്രോസസ്സൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഏഹ് പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.